എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയിൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാല് ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 20-ാം തീയതി വരെ ശക്തമായ മഴ തുടരും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. രണ്ട് ന്യൂനമർദ്ദങ്ങളാണുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജൂലൈ 17-ാം തീയതി വ്യാഴാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും കണ്ണൂർ ജില്ലയിൽ നാളെ സ്കൂളുകൾ, അംഗനവാടികൾ, മത പഠനശാലകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധിയായിരിക്കും കണ്ണൂർ ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ കലക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, മതപഠനശാലകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിൽ സർക്കാരിന് തിരിച്ചടി. ഗതാഗത കമ്മീഷണറുടെ സർക്കുലറും ഉത്തരവും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഭാഗികമായി റദ്ദാക്കി. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകൾ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഇടപെടൽ. കേന്ദ്ര നിയമം നിലനിൽക്കുന്നുണ്ടെന്നും സംസ്ഥാന സർക്കാരിന്റെ പരിഷ്കരണങ്ങൾ നിലനിൽക്കില്ലെന്നും കോടതി വിലയിരുത്തി. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കരുതെന്ന പരിഷ്കരണം നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. ഇത് ഹൈക്കോടതി റദ്ദാക്കി. പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ക്യാമറ ഉപയോഗിക്കുക, ഡ്രൈവിംഗ് സ്കൂൾ കേന്ദ്രങ്ങൾ കമ്പ്യൂട്ടർ വൽക്കരിക്കുക എന്നീ പരിഷ്കരണങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് കോടതി വിധിയിൽ പറയുന്നു. ഇതുകൂടാതെ എന്തെല്ലാം പരിഷ്കരണങ്ങളാണ് റദ്ദാക്കിയത് എന്ന് കോടതിയുടെ വിധിപ്പകർപ്പ് ലഭിച്ചാലേ പറയാനാകൂ. നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളിലെ അപാകതകളാണോ അല്ലെങ്കിൽ പ്രായോഗിക ബുദ്ധിമുട്ടാണോ ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ് റദ്ദാക്കിയതിലേക്ക് നയിച്ചത് എന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ 1 മുതൽ രാവിലെ നടത്താനിരുന്ന PSC പരീക്ഷകൾ 7 മണിക്ക് ആരംഭിക്കും. നിലവിൽ 7:15-നാണ് പരീക്ഷകൾ നടത്താൻ ഇരുന്നത്. എന്നാൽ പരീക്ഷ സമയദൈർഘ്യം കണക്കിലെടുത്താണ് മാറ്റമെന്ന് PSC അറിയിച്ചു. മീറ്റർ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ വൈദ്യുതി ബിൽ അടക്കുന്ന പേ ഷിഫ്റ്റ് സംവിധാനവുമായി KSEB.
സംസ്ഥാനമാകെ വ്യാപിക്കുന്ന പദ്ധതിക്ക് എടപ്പാളിൽ തുടക്കം. മീറ്റർ റീഡർ വീട്ടിലെത്തി ഉപഭോക്താവിന്റെ സാന്നിധ്യത്തിൽ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ റീഡറുടെ കൈവശമുള്ള POS ഉപകരണത്തിലൂടെ ബിൽ അടക്കുന്ന സംവിധാനമാണിത്. പണം അടച്ചാൽ അപ്പോൾ തന്നെ റെസീറ്റും ലഭിക്കുന്നതാണ്. ഓൺലൈനായി പിന്നീട് പണം അടക്കുന്നവർക്ക് അങ്ങനെയുമാവാം. ഇപ്പോൾ റീഡിംഗ് കഴിഞ്ഞ് ബിൽ ഓൺലൈൻ പേയ്മെന്റ് സിസ്റ്റത്തിൽ കയറാൻ 2-3 ദിവസത്തെ കാലതാമസം വരുന്നുണ്ട്. ബിൽ സിസ്റ്റത്തിൽ കയറിയാലേ ഇപ്പോൾ ബിൽ അടക്കാനാകൂ. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ റീഡിംഗ് എടുക്കുന്ന സമയത്ത് തന്നെ POP സംവിധാനം വഴി QR code scan ചെയ്ത് UPI ആപ്പുകൾ മുഖേന പണമടക്കാനാകും. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് എന്നിവയും ഉപയോഗിച്ചും പണമടക്കാം. കെൽട്രോണാണ് POS യന്ത്രത്തിന്റെ ചുമതലക്കാർ. പദ്ധതി നടപ്പിലാക്കാൻ 6 മാസം മുമ്പ് KSEB തീരുമാനിച്ചിരുന്നു എങ്കിലും അത് നടപ്പിലായിരുന്നില്ല. മീറ്റർ റീഡിങ്ങിന് POS യന്ത്രം നൽകിയിരുന്നു എങ്കിലും അതുവഴി പണമടക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരുന്നില്ല. പുതിയ സംവിധാനം അനുസരിച്ച് പണമടക്കലിന്റെ ആദ്യഘട്ടം എടപ്പാൾ KSEBയിലാണ് നടപ്പിലാക്കുന്നത്. അടുത്ത മാസത്തോടെ സംസ്ഥാനത്തൊട്ടാകെ ഇത് നടപ്പിലാക്കും. സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 901 രൂപയും പവന് 360 രൂപ കുറഞ്ഞ് 72,800 രൂപയുമായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ പൗരന്റെ ഏറ്റവും വലിയ ഒരു ആധികാരിക തിരിച്ചറിയൽ രേഖയാണ് ഇപ്പോൾ ആധാർ കാർഡ്. ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കഴിഞ്ഞ 2 വർഷമായിട്ട് നിർബന്ധിതമായിട്ട് 2 വർഷമായിട്ട് നിരന്തരമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 10 വർഷം കഴിഞ്ഞിട്ടുള്ളവരുടെ ആധാർ കാർഡ് പുതുക്കൽ. അതുമാത്രമല്ല, 5 വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് 5 വയസ്സിന് ശേഷം പുതുക്കണം. 15 വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് 5 വയസ്സിന് ശേഷം പുതുക്കിയാലും 5 വയസ്സിന് ശേഷം വീണ്ടും പുതുക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിലൊന്നും ആധാർ കാർഡ് പുതുക്കാത്തത് കൊണ്ട് അസാധു ആവുകയില്ല അല്ലെങ്കിൽ റദ്ദാവുകയില്ല എന്നുള്ളത് നേരത്തെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കി. ഇപ്പോൾ UIDAIയുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് വന്നിട്ടുള്ളത്. 5 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് 7 വയസ്സിന് ശേഷവും പുതുക്കിയിട്ടില്ല എങ്കിൽ ആ ആധാർ കാർഡ് റദ്ദാകും എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് 5 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറുകളിലേക്ക് മെസ്സേജ് അയച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നും UIDA അധികൃതർ വ്യക്തമാക്കി. 5 വയസ്സിന് മുമ്പ് ആധാർ കാർഡ് എടുക്കുമ്പോൾ കുട്ടിയുടെ പേര്, മേൽവിലാസം, ലിംഗം, ഫോട്ടോ എന്നിവ മാത്രമാണ് ചേർക്കുന്നത്. അടയാളം, കണ്ണിന്റെ പ്രിന്റ് എന്നിവ രേഖപ്പെടുത്താറില്ല. അത് 5 വയസ്സിന് ശേഷമാണ് രേഖപ്പെടുത്താറുള്ളത്. അത് രേഖപ്പെടുത്താതെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു നടപടികളും പൂർത്തീകരിക്കാനാകില്ല.
ഉദാഹരണത്തിന് സ്കൂൾ പ്രവേശനം ഉൾപ്പെടെയുള്ളവ നടത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡ് നിർബന്ധമായും 7 വയസ്സിനുള്ളിൽ പുതുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇതൊന്നും നിർബന്ധമാക്കിയിരുന്നില്ല. ആധാർ കാർഡ് റദ്ദായി പോകുമായിരുന്നില്ല. അപ്പോൾ 7 വയസ്സിന് ശേഷം ആധാർ കാർഡ് ഇനി പുതുക്കിയിട്ടില്ല എങ്കിൽ അത് റദ്ദാകുന്ന സാഹചര്യം ഉണ്ടാകും. ഉടനെ എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് 5 വയസ്സിന് ശേഷമുള്ള കുട്ടികളുടെ ആധാർ കാർഡ് നിർബന്ധമായിട്ടും പുതുക്കുക. ഇനി 5 വയസ്സിന് ശേഷം പുതുക്കി കഴിഞ്ഞാൽ 15 വയസ്സ് കഴിഞ്ഞാൽ വീണ്ടും പുതുക്കേണ്ടതുണ്ട്. ആ 15 വയസ്സ് കഴിഞ്ഞിട്ടും പുതുക്കാത്ത കുട്ടികളുടേതുണ്ട് എങ്കിൽ അതും പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി മുതലുള്ള പ്രവേശന നടപടികളും അതുപോലെ തന്നെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം പ്രയാസപ്പെടും. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത് 10 വർഷം കഴിഞ്ഞിട്ടുള്ള മുതിർന്നവരുടെയും ആധാർ കാർഡ് പുതുക്കേണ്ടതുണ്ട്. സ്വന്തമായി സൗജന്യമായി ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അവസരം ഒരു വർഷം കൂടി നീട്ടിയിട്ടുണ്ട്. 2026 ജൂൺ 14-ാം തീയതി വരെ സൗജന്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ അത് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് പുതുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ബയോമെട്രിക് പുതുക്കാം, നിങ്ങളുടെ ഫോട്ടോ മാറ്റാം, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതുമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആധാറിന്റെ ഒരു സേവനവും ലഭിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പുതുതായിട്ട് നമുക്ക് ആധാറിന് ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരികയാണ്. ആധാർ വിവരങ്ങൾ സ്കാൻ ചെയ്തുകൊണ്ട് എങ്ങോട്ടാണോ ആധാർ രേഖകൾ നൽകേണ്ടത് അങ്ങോട്ട് കൈമാറാൻ സാധിക്കും. സുരക്ഷിതമായിട്ടുള്ള പുതിയ നടപടികളിലേക്ക് ആധാർ ആപ്പും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ കൊണ്ടുവരികയാണ്. അതിന് മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു നിർബന്ധിത പുതുക്കൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 5 വയസ്സ് കഴിഞ്ഞിട്ട് ഉള്ള ആധാർ കാർഡുകൾ 7 വയസ്സിന് ശേഷവും പുതുക്കിയിട്ടില്ല എങ്കിൽ അത് അസാധുവാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക. പുതിയ അറിയിപ്പാണ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.